എൻ്റെ പേര് ലിജിത്ത്. ഇത് എൻ്റെ കുടുംബമാണ്. 16 വർഷം വിദേശത്ത് ജിയോളജിസ്റ്റായി ജോലി ചെയ്ത ശേഷം നാട്ടിൽ വന്ന് കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് വരുമാനവും ആനന്ദവും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള വിഷരഹിതമായ ഭക്ഷണവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ഒരു മാസം ജോലിയും ഒരു മാസം ലീവും ആയിട്ടുള്ള രീതിയായിരുന്നു. അപ്പോൾ ആ ലീവിന് വരുന്ന സമയത്താണ് ഇതിൽ ഭൂരിഭാഗം കൃഷികളും ഫലവൃക്ഷങ്ങളും എല്ലാം ഇവിടെ നട്ടുപിടിപ്പിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. അതിനുശേഷം ഭാര്യയാണ് ഇതിൻ്റെ മേൽനോട്ടങ്ങളും കാര്യങ്ങളും ഞാനില്ലാത്ത സമയത്ത് ചെയ്യുന്നത്.
ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിലെ ഒരു യുവ കർഷകനായ ലിജിത്തിന്റെ കൃഷിത്തോട്ടത്തിലാണ് നമ്മളിവിടെ ഉള്ളത്. ലിജിത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ജിയോളജിസ്റ്റായിട്ട് പുറം രാജ്യങ്ങളിൽ 20-ലധികം രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പം ഇതിൻ്റെ ഇടയിലും കൃഷി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പം ശരിക്കും പ്രവാസ ജീവിതം പൂർണ്ണമായി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ മെയിനായിട്ട് നമുക്ക് ശീതകാല പച്ചക്കറികൾ, ഇപ്പം നമുക്ക് നവംബർ മാസമാണ് അറിയാം, അപ്പോൾ ശീതകാല പച്ചക്കറികളുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ചും കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കൂടാതെ വിവിധയിനം പച്ചക്കറികളായ തക്കാളി, പാവൽ, കോവൽ, പയർ തുടങ്ങിയ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ലിജിത്ത്. ഇത് എൻ്റെ കുടുംബമാണ്. ഭാര്യ നീള പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. ഇത് മകൾ തെന്നൽ 4-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. മകൻ തേജസ് 2-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഇളയ മകൾ തനു UKGയിൽ പഠിക്കുന്നു. 16 വർഷം വിദേശത്ത് ജിയോളജിസ്റ്റായി ജോലി ചെയ്ത ശേഷം നാട്ടിൽ വന്ന് കൃഷി ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്ത് വരുമാനവും ആനന്ദവും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള വിഷരഹിതമായ ഭക്ഷണവും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ഒരു മാസം ജോലിയും ഒരു മാസം ലീവും ആയിട്ടുള്ള രീതിയായിരുന്നു. അപ്പോൾ ആ ലീവിന് വരുന്ന സമയത്താണ് ഇതിൽ ഭൂരിഭാഗം കൃഷികളും ഫലവൃക്ഷങ്ങളും എല്ലാം ഇവിടെ നട്ടുപിടിപ്പിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. അതിനുശേഷം ഭാര്യയാണ് ഇതിൻ്റെ മേൽനോട്ടങ്ങളും കാര്യങ്ങളും ഞാനില്ലാത്ത സമയത്ത് ചെയ്യുന്നത്.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ജോലി ഉപേക്ഷിച്ച് പൂർണ്ണ സമയവും കൃഷിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. പച്ചക്കറികൾക്കൊപ്പം ഫലവൃക്ഷങ്ങളും കൃഷികളെല്ലാം സമന്വയിപ്പിച്ചുള്ള ഒരു കൃഷി രീതിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റം രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ കോഴിയുണ്ട്, കൃഷിക്കൊപ്പം കോഴിയുണ്ട്. കോഴി ഇനിയിപ്പോൾ ആടും പശുവും കൂടെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണ്. സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് ഇവിടെ ഈ സ്ഥലം നമ്മൾ പ്രയോജനപ്പെടുത്തിയിട്ട് അതിനകത്ത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു പന്തൽ ഉണ്ടാക്കി GI പൈപ്പിൽ ആണ് ഈ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ പാലി മായ ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് പാവലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വണ്ടി ഇതിൻ്റെ അടിയിൽ കൂടെ പോകണമെന്നുള്ളത് കൊണ്ട് ഹൈറ്റ് കുറച്ചധികം കൂട്ടിയാണ് ഈ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കയറി നമുക്ക് കായ്കൾ ഇറക്കുന്നതിനും അതിനകത്ത് എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ആണ് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ മുകളിൽ കയറി ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ലാൻഡ്സ്കേപ്പിങ്ങിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിനോടൊപ്പം തന്നെ ഫുഡ്സ്കേപ്പിങ്ങിന് ഇപ്പോഴത്തെ തലമുറയിൽ നമ്മൾ ആഹാരത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ആഹാര സാധനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഫുഡ്സ്കേപ്പിങ്ങും ഒപ്പം ചെയ്തിട്ടുണ്ട്. ഇത് ബീട്രൂട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കോളിഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായി 100% ജൈവ രീതിയിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഒപ്പം മണ്ണിര കമ്പോസ്റ്റ് അടിവളമായി കൊടുത്തുകൊണ്ടാണ് ഇത് നട്ടിരിക്കുന്നത്.
മാത്രമല്ല റെയിൻ ഷെൽട്ടർ, 2 റെയിൻ ഷെൽട്ടർ അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ റെയിൻ ഷെൽട്ടറിൽ വിവിധ ഇനം തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നുണ്ട്. അത് ഫ്രൂട്ട് പ്ലാന്റ്സ് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് സ്വന്തം ആവശ്യത്തിന് ആവശ്യത്തിലധികം ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. കൂടാതെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ജൈവ മാലിന്യ സംസ്കരണ യൂണിറ്റ്, കമ്പോസ്റ്റ് യൂണിറ്റുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് കാണാൻ പറ്റും. കൂടാതെ പൈനാപ്പിൾ കൃഷി, കുരുമുളക്, അങ്ങനെ വിവിധ ഇനം കൃഷികൾ എല്ലാം സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇവിടെ കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഫുഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു ഉത്തമ മാതൃക നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നമുക്ക് ഓർണമെൻ്റൽ പ്ലാന്റ്സും അതുപോലെ തന്നെ പച്ചക്കറികളും ഒരുമിച്ച് ചെയ്ത് ഫുഡ്സ്കേപ്പിംഗ് ചെയ്യേണ്ട ഒരു മാതൃക കാണാൻ സാധിക്കും. മാത്രമല്ല ഇദ്ദേഹം തൈകൾ ഉൽപ്പാദിപ്പിച്ച് ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിൽ അവർ പറയുന്ന രീതിയിൽ പച്ചക്കറി ചട്ടികളിലായാലും അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഏർപ്പാടുമുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ അദ്ദേഹം സ്വന്തമായി തന്നെയാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. ആവശ്യക്കാർക്ക് ഈ പച്ചക്കറികളിൽ കൃഷികൾ വീടുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതേപോലെയുള്ള ഫുഡ്സ്കേപ്പിംഗ് പോലുള്ള സംഭവങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാ കാര്യങ്ങളിലും ഉള്ള അഗാധമായ അറിവാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. പുതിയ പുതിയ കൃഷി രീതികൾ, പുതിയ പുതിയ രീതികൾ പഠിക്കാനും അത് കൃഷിയിൽ പ്രാവർത്തികമാക്കാനും അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്.
ഇത് തരിശായിട്ട് കിടന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ ആദ്യം കാടെല്ലാം നീക്കിയിട്ട് പണ 1 മീറ്റർ അകലത്തിൽ പണ നീളത്തിൽ കോരി അതിനകത്ത് ഒരു 120 ചുവട് മൂടോളം റെഡ് ലേഡി പപ്പായാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം 1 മീറ്റർ അകലത്തിൽ തൊട്ടടുത്തുള്ള പണയിൽ മരച്ചീനിയാണ് നട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടവിളയായിട്ട് ക്യാബേജ് നട്ടിട്ടുണ്ട്, കോളിഫ്ലവർ ചെയ്തിട്ടുണ്ട്, പിന്നെ വഴുതന 3-4 ടൈപ്പ് വഴുതന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നാടൻ ഇനമായിട്ടുള്ള വേങ്ങേരി കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ വെണ്ട, കാന്താരി, പച്ച കാന്താരി മുളക്, പിന്നെ ഉണ്ടമുളകും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. 6 മാസത്തിനകത്ത് ഈ പച്ചക്കറിയെല്ലാം വിളവെടുത്ത് കഴിഞ്ഞാൽ അത് ഈ പണയുടെ പകുതി കൂടെ പപ്പായയുടെ ചുവട്ടിലേക്ക് നമ്മൾ അടുപ്പിക്കും. അതിനകത്ത് ഒന്നുകൂടെ ഒരു അടിവളം കൂടെ കൊടുത്തിട്ടാണ് ഈ പകുതി കൂടെ ആ പപ്പായയുടെ സൈഡിലേക്ക് അടുപ്പിക്കുന്നത് മണ്ണ്. അതിനുശേഷം പിന്നെ മമ്മട്ടി കൊണ്ട് യാതൊരുവിധ പണിയും ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടാകത്തില്ല. കാര്യം അതിൻ്റെ വേരുകൾ മുറിഞ്ഞു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവസാന വളപ്രയോഗത്തിന് ശേഷം പിന്നീട് നമ്മൾ മമ്മട്ടിയുടെ പ്രയോഗം നടത്താറില്ല. ഇത് ബ്രോക്കോളിയാണ്. കോളിഫ്ലവർ പോലെ തന്നെ വിളവ് ലഭിക്കുന്ന ഒരു ഇനമാണ് ബ്രോക്കോളിയും. കഴിഞ്ഞ വർഷം ഞാനിത് ചെയ്തായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ. അത് വിജയകരമായതുകൊണ്ടാണ് ഇത്തവണയും ഇത് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്. ബ്രോക്കോളിയും മരച്ചീനിക്കും പപ്പായയ്ക്കും ഇടവിളയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വെയിൽ നല്ലതുപോലെ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ചെറിയൊരു ഷെയ്ഡ് ഇതിൽ പപ്പായയിൽ നിന്നും മരച്ചീനിയിൽ നിന്നും ഇതിന് ലഭിക്കുന്നുണ്ട്. ഇത് ഹൈബ്രിഡ് പച്ച നിറത്തിലുള്ള വഴുതനയാണ്. ഇത് മറ്റു വെള്ളയും കറുപ്പിനെക്കാട്ടിയും കൂടുതൽ സൈസ് വരും പച്ച വഴുതനയ്ക്ക്. വെള്ള കൂടുതൽ എണ്ണം കാണുമ്പോൾ ഇത് സൈസ് കുറവായിരിക്കും. പക്ഷേ പച്ച നല്ല സൈസിൽ എണ്ണം കുറവായിരിക്കും. പക്ഷേ വരുന്നതെല്ലാം നല്ല സൈസിലായിരിക്കും വരുന്നത്. ഈ വരി ഫുള്ള് നട്ടിരിക്കുന്നത് വേങ്ങേരി വഴുതനയാണ്, നാടൻ വഴുതന. ഇത് നമ്മുടെ ഹൈബ്രിഡിനെ അപേക്ഷിച്ച് ഇതിന് വാട്ടരോഗത്തിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി വഴുതനി കൂടുതലായിട്ട് ഇത് വേങ്ങേരി ആണ് ഇവിടെ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മരച്ചീനി ഇത് ഒരു നാടൻ ഇനമാണ്. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഒരു ചുവട്ടിൽ നമുക്ക് 18-20 കിലോയോളം തൂക്കത്തിൽ കപ്പ ലഭിക്കുന്നുണ്ട് ഇതിന്ന്. ഇത് പച്ച കാന്താരിയാണ്. നല്ല ഔഷധ ഗുണമുള്ള ഹൈബ്രിഡല്ല, നാടൻ കാന്താരിയാണ് ഇത്. ഇത് വെയിൽ സൂര്യപ്രകാശത്തിൻ്റെ അളവ് അനുസരിച്ചാണ് ഇത് ഓരോ പച്ചക്കറിയും അതിൻ്റെ സ്ഥാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ സൂര്യപ്രകാശം കുറവ് ആണ്. പച്ചമുളകിന് സാധാരണ നമുക്ക് ഒരുപാട് പ്രകാശം വേണ്ട, സൂര്യപ്രകാശം. അപ്പോൾ അതുകൊണ്ട് ഇത് തണലുള്ള ഭാഗത്തേക്ക് മാറ്റി ആണ് ഇതിൻ്റെ സ്ഥാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു 30ഓളം ഇനത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് കൃഷി ചെയ്തിട്ടുണ്ട്. അതിനകത്ത് റംബൂട്ടാൻ്റെ 5 വെറൈറ്റി ഉണ്ട്. പിന്നെ മാംഗോസ്റ്റിനുണ്ട്, അബിയുണ്ട്, പിന്നെ മാവിനം ഒരു പത്തോളം ഇനത്തിലുള്ള മാവുണ്ട്. അതുകൂടാതെ അത്തി, റൊളീനിയ, അങ്ങനെയുള്ള ഫ്രൂട്ടിംഗ് പ്ലാന്റ്സും ചെയ്തിട്ടുണ്ട്. ഇത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച ഈത്തപ്പനയാണ്. കായ് കൊണ്ടുവന്ന് നട്ട സമയത്ത് കായ ഉണ്ടായിരുന്നു. അതിനുശേഷം വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതിന് രുചി ഈത്തപ്പന സാധാ ഈത്തപ്പനയുടെ രുചി ഇല്ലെങ്കിലും രുചിയുള്ള ഇനമാണ്. ഇത് റൊളീനിയയാണ്, വിദേശ ഇനം അത്തിപ്പഴം. ഇതിൻ്റെ അകം വെള്ള കളറിലും നല്ല മധുരം ഉള്ള ഇനമാണ്. ഇത് പലോറ ഇനത്തിൽ പെട്ട ഡ്രാഗൺ ഫ്രൂട്ട്, റെഡ് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 6 ചുവട് ചെയ്തതിന് ശേഷം അങ്ങോട്ട് ബാക്കിയുള്ളതിലും കൂടെ വിജയകരമായി ഇത് വന്നതുകൊണ്ട് ബാക്കിയുള്ളതിലും കൂടെ അത് ചെയ്തിരിക്കുകയാണ്. ഇത് വെള്ള കാമ്പ് വെള്ള ആയിട്ടുള്ള ഇനത്തിൽപ്പെട്ട പേരയാണ്. വെള്ളായണി കാർഷിക കോളേജിൽ നിന്നും വാങ്ങി നട്ട കൊക്കോയാണ്. ഇപ്പോൾ 2 വർഷത്തോളം പ്രായമായിട്ടുണ്ട്. കായ്കൾ നല്ല രീതിയിൽ ഉൽപ്പാദനശേഷിയുള്ള ഇനമാണ്. ഇത് N18 വിഭാഗത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. നല്ല കാഫലവും കായ്ക്ക് നല്ല മധുരവും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഇനവുമാണ് N18 variety. ഇത് പച്ച നിറത്തിലുള്ള N18-നെക്കാട്ടിയും കുറച്ചും കൂടെ മധുരം ഉണ്ടാവും. കായ്കളുടെ എണ്ണവും വലിപ്പവും N18-ൻ്റെ അത്രയും വരത്തില്ലെങ്കിലും രുചിയിൽ N18-നെക്കാട്ടിയും കുറച്ചും കൂടെ രുചിയുള്ള ഇനമാണ്. E35 ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണിത്. ഇത് പുലാസനാണ്. കഴിഞ്ഞ വർഷം നിറയെ കായ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് കായ് എടുത്തതിന് ശേഷം ഇത് പ്രൂൺ ചെയ്തിരിക്കുകയാണ്. ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷമുള്ള വളർച്ചയാണിത്, അടിവളം കൊടുത്ത ശേഷമുള്ള.
ഇത് അബിയുവാണ്. ഇതിൻ്റെ ഒരു 15-20ഓളം മൂട് ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴൊരുവിധം മാർക്കറ്റ് ഉള്ള ഒരു പഴമാണിത്. ഇവിടെ 500 മൂട് ഞാലിപ്പൂവൻ വാഴയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ ഇലവാഴ, അതായത് ഇല ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു വാഴ നിലനിർത്തിയിട്ട്, അതായത് അതിൻ്റെ ഇല എടുക്കാതെ നിലനിർത്തിയിട്ട് അതിന് ചുവട്ടിൽ വരുന്ന കന്നുകൾ ഇലയ്ക്കായിട്ട് ഉപയോഗിക്കാനാണ് പദ്ധതി. ഇപ്പോൾ ഇതിനകത്ത് ഒരു ഇലയ്ക്ക് നമുക്ക് 4 രൂപ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഓഡിറ്റോറിയങ്ങളും പിന്നെ ഈ കാറ്ററിംഗ് സർവീസുകാർ അവരുമായിട്ടൊക്കെ മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ട് ഇപ്പോൾ ഇതിന്. അതനുസരിച്ച് നമ്മൾ ഒരു 2 മാസത്തിനകത്ത് ഇതെല്ലാം എടുക്കാൻ പറ്റുന്ന പരുവാകും. ഇത് നട്ടിരിക്കുന്നത് 2 മീറ്റർ ഗ്യാപ്പിലാണ് നട്ടിരിക്കുന്നത്. സാധാരണ വാഴ നടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിത് നമ്മട്ടി കൊണ്ട് ഒരു ചെറിയ കുഴിയെടുത്ത് ആദ്യം നട്ടതിന് ശേഷം അത് ഇതുപോലെ 4 ഇല പരുവത്തിലായതിനു ശേഷമാണ് ഇത് മണ്ണ് പറിച്ചു വെച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റുമുള്ള കളയെല്ലാം അപ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് അടുപ്പിച്ച ശേഷം അതിനകത്ത് കുറച്ച് രാസവളം കൂടി കൊടുത്തതിന് ശേഷമാണിത് തടം അടുപ്പിച്ചിരിക്കുന്നത്. പൈനാപ്പിൾ ഒരു 600 മൂടോളം പൈനാപ്പിൾ ഇത് കുരുമുളകിന് ഇടവിളയായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 4 ഇനമുണ്ട്. ഇത് ഏതാണ്ട് 2-2.5 കിലോ തൂക്കം വരുന്ന ഒരു ഇനമാണിത്. ഇനി മറ്റിനങ്ങളിൽ 4 കിലോ തൂക്കം വരെ ലഭിക്കുന്ന പൈനാപ്പിൾ വെറൈറ്റികളുണ്ട്. കരിമുണ്ട ഇനത്തിലുള്ള കുരുമുളകാണ് ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. ഒപ്പം പന്നിയൂർ 1, 2, 3 വെറൈറ്റികളും ചെയ്തിട്ടുണ്ട്. 1000-ന് മുകളിൽ മൂട് കുരുമുളകിൻ്റെ കൊടിയുണ്ട് ഇപ്പോൾ. കൃഷിക്കൊപ്പം വിവിധ ഇനത്തിലുള്ള പച്ചക്കറി തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും വഴുതണ, കത്തിരി, തക്കാളി, ഉണ്ടമുളക്, കാന്താരി മുളക്, ബ്രോക്കോളി, ഇപ്പോൾ ശീതകാല പച്ചക്കറികളായ ബ്രോക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ഇത് റംബൂട്ടാൻ്റെ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. ഇത് ബഡ് ചെയ്യാനും ഗ്രാഫ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഉള്ള കൊളിബ്രിയുമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വളർത്തിക്കൊണ്ടുവരുന്നതാണ്. ഇത് ജാതിയുടെ തൈകളാണ്. ഇതിൻ്റെ ഒരു 25 മൂടോളം നമ്മൾ ആൾറെഡി നട്ട് കഴിഞ്ഞ് ഇത് കുറച്ചും കൂടെ വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ബാഗിനകത്ത് വച്ചിരിക്കുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നട്ടിരിക്കുന്ന ആ കണ്ടെയ്നറിനകത്ത് നമ്മൾ മിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. മിൻറ്റ് ഇവിടെ വന്ന് വാങ്ങിക്കാനായിട്ട് ആവശ്യക്കാർ ഒരുപാടുണ്ട്. അത് ആവശ്യമനുസരിച്ച് നമ്മൾ ഇവർക്ക് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് വരദ ഇനത്തിൽപ്പെട്ട ഇഞ്ചിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഇവിടെ മഞ്ഞളാണ് കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഇഞ്ചിയാക്കി. ഈ വർഷം തോറും നമ്മൾ ക്രോപ്പ് റൊട്ടേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. വിളവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ക്രോപ്പ് റൊട്ടേഷൻ നടത്തിയാണ് കൃഷി ചെയ്യുന്നത്. BV 380 ഇനത്തിൽപ്പെട്ട കോഴിയും കൈരളി കോഴിയും ആണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്താണ്. കോഴികളെ അതിൻ്റെ ഈ ജീവിത രീതികളും അതിന് എല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് പരീക്ഷണാടിസ്ഥാനത്തിലൊരു 15ഓളം കോഴികളെ ചെയ്തിരിക്കുകയാണ്. കൃഷിഭവനിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സഹായങ്ങൾ കിട്ടുന്നുണ്ട്, ഗ്രാൻറ്റുകൾ കിട്ടുന്നുണ്ട്, സ്കീമുകൾ വരുന്നത് നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല നല്ല വിത്തിനങ്ങളും തൈകളും എല്ലാം കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളുണ്ടാകുന്നുണ്ട്.
ലിജിത്തിനെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് നല്ല രീതിയിൽ ഉള്ള ഒരു ജോലി അത് ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായും ഇവിടെ നാട്ടിൽ കൃഷിയിലേക്ക് സെറ്റിലായി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അദ്ദേഹം തന്നെ നേരിട്ട് വിപണിയിലെത്തിച്ച് വിപണനം ചെയ്യുന്ന ഒരു രീതിയാണ് പുള്ളിക്കാരനുള്ളത്. വളരെ നല്ല രീതിയിൽ ഇപ്പോൾ പുതിയ പുതിയ പദ്ധതികൾ ഒക്കെ വന്നാൽ തന്നെ കൃഷിഭവനിൽ വന്നാൽ തന്നെ അത് കൃഷിഭവനിലെത്തി അതിനെക്കുറിച്ച് അന്വേഷിച്ച് അത് പഠിച്ച് നല്ല ഭംഗിയായ രീതിയിൽ ചെയ്യുന്ന ഒരു യുവ കർഷകനാണ്. അതുകൊണ്ട് തന്നെ കൃഷിഭവനിൽ നിന്നും നല്ല രീതിയിൽ നമ്മൾ ലിജിത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം തന്നെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് വെർമി കമ്പോസ്റ്റ് യൂണിറ്റ് കൊടുത്തിരുന്നു. അത് നല്ല രീതിയിൽ അദ്ദേഹം അത് ചെയ്തു. അതിൽ നിന്നുള്ള ഉൽപ്പന്നം എടുത്തിട്ടാണ് പുള്ളി ഇപ്പം ഏകദേശം 1 ഏക്കർ സ്ഥലത്ത് ഈ കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പം പച്ചക്കറി കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
ഇത് വെർമി കമ്പോസ്റ്റാണ് ചെയ്തിരിക്കുന്നത്. തൈകൾ വിത്ത് പാകി മുളപ്പിക്കുന്ന സമയത്ത് മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചേറും കൂടെ 1:1 അനുപാതത്തിൽ ചേർത്ത് അതിനകത്താണ് തൈകൾ നമ്മൾ മുളപ്പിക്കാനായിട്ട് വയ്ക്കാറ്. തെങ്ങിന് പ്രധാനമായിട്ട് സീസണിൻ്റെ ആരംഭത്തിൽ 1 കിലോ ചുവട് തുറന്നിട്ട് 1 കിലോ കുമ്മായം കൊടുത്ത ശേഷം റബ്ബർ കുട്ടയ്ക്ക് 2 കുട്ട ജൈവവളം കൊടുക്കാറുണ്ട്. ജൈവവളം കൊടുത്തതിന് ശേഷം മാസത്തിൽ ഒരു 100 gram urea, 200 gram potash, 100 gram phosphate ഈ അളവിൽ മാസത്തിലും കൊടുക്കാറുണ്ട്. ഇത് ബുള്ളറ്റ് ഇനത്തിൽപ്പെട്ട ഒരു ഇനം മുളകാണ്. കറിയിൽ ഉപയോഗിക്കുന്നുണ്ട്. വലിയ മണം ഉള്ള ഇനമല്ല, എരിവും കുറവാണ്. ഇത് നമുക്ക് നഴ്സറിയുടെ ആവശ്യത്തിനായിട്ട് ഇറക്കിയിട്ടിരിക്കുന്ന ചകിരിച്ചോറാണ്. ഇത് ഒരു വർഷക്കാലം ഇത് മഴയും വെയിലും ഏറ്റ് കണ്ടീഷൻ ആയതിനു ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്.